Hello കൂട്ടുകാരെ, ഏവർക്കും JB job channel ഇന്ത്യയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള TRIVANDRUM ഡിസ്ട്രിക്റ്റിൻ്റെ വേക്കൻസി ലിസ്റ്റുമായിട്ടാണ്. പിന്നെ അതേപോലെ തന്നെ TRIVANDRUM ഡിസ്ട്രിക്റ്റിൻ്റെ വേക്കൻസിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും പുറം രാജ്യങ്ങളിലേക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്കിപ്പോൾ അർമേനിയ എന്ന് പറയുന്ന കൺട്രിയിലേക്ക് വേക്കൻസി വന്നിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന വേക്കൻസിയാണ്. ഒരുപാട് വേക്കൻസി ഇല്ല, കുറച്ച് വേക്കൻസിയേ ഉള്ളൂ. ആർക്കെങ്കിലും പോകാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. എൻ്റെ WhatsApp നമ്പർ ഞാൻ താഴെ തന്നിട്ടുണ്ട്. അവിടെയാണെന്നുണ്ടെങ്കിൽ അൺസ്കിൽഡ് വർക്കാണ്. നമുക്കിപ്പോൾ ഏജ് ഒരു നമ്മുടെ 30 വയസ്സിന് മുകളിലാണ്. ഇപ്പം 40, 45, 50, 55 വയസ്സൊക്കെ ഉള്ളവർ ഇപ്പം പുറത്തേക്ക് പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേറൊരു കൺട്രിയിലേക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അവരുടെ ഏജ് ലിമിറ്റ് ഓവർ ആയതുകൊണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കെല്ലാം ഉപകാരപ്പെടുന്നൊരു വേക്കൻസിയാണിത്. ഇപ്പം എങ്ങനെയാണ് ഇതിൻ്റെ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് ഏജ് ലിമിറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 25 വയസ്സ് തൊട്ട് ഒരു 60 വയസ്സ് വരെയുള്ളവർക്ക് നിലവിൽ പോകാൻ പറ്റുന്നുണ്ട്. ക്ലയൻസ് ഇപ്പോൾ പോകുന്നുണ്ട് നിലവിൽ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ food factory, wine factory, chocolate factory, bread factory, ഇങ്ങനെയുള്ള ഫാക്ടറികളിലൊക്കെ ഹെൽപ്പർ, അതേപോലെ തന്നെ പാക്കിംഗ് സെക്ഷന്, പിന്നെ ലോഡിങ് സെക്ഷന്, ഇങ്ങനെയുള്ള വേക്കൻസികളും, പിന്നെ അതേപോലെ തന്നെ അഗ്രികൾച്ചറിലേക്കുള്ള ഫാമിങ്, ഫ്രൂട്ട്സ് പിക്കിങ്, ഇങ്ങനെയുള്ള വേക്കൻസികളുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഹോട്ടലിലേക്കുള്ള കുറേ വേക്കൻസികൾ അവൈലബിൾ ആണ്. ഡിഷ് വാഷർ, അങ്ങനെയുള്ള പല പല ജോലികൾ. അപ്പം ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഇതിന് പോകാൻ വേണ്ടിയിട്ട് ഒരു 20-25 ദിവസം മതി മൊത്തത്തിൽ പോകാൻ വേണ്ടിയിട്ട്. ആർക്കെങ്കിലും ഇതിൽ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാർ എന്നെ കോൺടാക്ട് ചെയ്യാം. WhatsApp നമ്പർ ഞാൻ താഴെ തന്നിട്ടുണ്ട്. ഇത് മാത്രമാണ് നമ്മൾ ചെയ്യുന്ന ഡയറക്റ്റ് ജോലി. അർമേനിയ എന്ന് പറയുന്ന കൺട്രി മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഈ താഴെ തന്നിരിക്കുന്ന WhatsApp നമ്പറിലേക്ക് എന്നെ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ ഡീറ്റെയിൽസ് ബാക്കിയെല്ലാം പറഞ്ഞുതരാം. അപ്പം നമുക്ക് ഡയറക്റ്റ്ലി പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വേക്കൻസികൾ എന്തെങ്കിലും പുതിയത് അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് താഴെ തന്നിരിക്കുന്ന കമൻറ്റ് ബോക്സിലേക്ക് നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ടാൽ മതി. എവിടത്തേക്കാണ് ജോലി നോക്കുന്നത്, എന്ത് ജോലിയാണ് നോക്കുന്നത് എന്നുള്ളതൊന്ന് കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം നമുക്ക് TRIVANDRUM ഡിസ്ട്രിക്റ്റിൻ്റെ വേക്കൻസി.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
ആദ്യത്തെ വേക്കൻസി ആണെങ്കിൽ ബില്ലിങ്ങും അതേപോലെ തന്നെ ടെലികോളിങ്ങിനുമായിട്ടുള്ളൊരു സ്റ്റാഫിനെയാണ് ആവശ്യമായിട്ടുള്ളത്. സ്ഥലം വന്നിരിക്കുന്ന വട്ടപ്പാറയാണ്. TRIVANDRUM ഡിസ്ട്രിക്റ്റിൽ വട്ടപ്പാറയിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. Qualification പറഞ്ഞിരിക്കുന്നത് കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വേറെ എക്സ്ട്രാ ഒന്നും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ 9 മണി തൊട്ട് വൈകിട്ട് 5:30 വരെയാണ് ഡ്യൂട്ടി വരുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആരെങ്കിലും കമ്പ്യൂട്ടർ അറിയാവുന്നവരുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ ഞാൻ താഴെ തന്നിട്ടുണ്ട്. ആ കോൺടാക്ട് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ബാക്കി ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. സാലറി കാര്യങ്ങളൊന്നും അവരിപ്പോൾ പറഞ്ഞിട്ടില്ല നിലവിൽ. അത് നിങ്ങളെ ഇൻ്റർവ്യൂ ടൈമിൽ നിങ്ങൾക്കത് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ഒരു ഫീമെയിൽ സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ്. ഫീമെയിൽ ഓഫീസ് സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ്. സ്ഥലം വന്നിരിക്കുന്നത് Kazhakkoottam.
പിന്നെ ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ 9 തൊട്ട് വൈകിട്ട് 5 മണി വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. ഏജ് ലിമിറ്റ് ആണെങ്കിൽ ബിലോ 30 വയസ്സെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 30 വയസ്സിന് മുകളിലോട്ടുള്ള ആരും അപ്ലൈ ചെയ്യരുത്. അപ്പം ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ഇതിൻ്റെ സാലറി പാക്കേജ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് റിലേഷൻഷിപ്പ് മാനേജറിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഒരു ചിട്ടി ഫണ്ടിൻ്റെ ഒരു ഓഫീസിലേക്കാണ്. ഇത് ലൊക്കേഷൻ വന്നിരിക്കുന്നത് കൊല്ലത്താണ്. Trivandrum കൊല്ലത്തും ഉള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. Muthoot pappachan chits എന്ന് പറയുന്ന കമ്പനി ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പം സാലറി ആണെങ്കിൽ അവർ പറഞ്ഞിട്ടില്ല, ബെസ്റ്റ് ഇൻ ഇൻഡസ്ട്രി എന്നേ പറഞ്ഞിട്ടുള്ളൂ. അവർ ബാക്കി ഇൻ്റർവ്യൂ ടൈമിലാണ് സാലറി കാര്യങ്ങൾ പറയുക. എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം, +2 ആകണം മിനിമം ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ എക്സ്പീരിയൻസ് പറഞ്ഞിരിക്കുന്നത് മിനിമം 1 ഇയർ എക്സ്പീരിയൻസ് ആണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് കൊല്ലം ഡിസ്ട്രിക്റ്റിലുള്ള സുഹൃത്തുക്കൾക്കും TRIVANDRUM ഡിസ്ട്രിക്റ്റിലേക്കുള്ള സുഹൃത്തുക്കൾക്കും ഇത് അപ്ലൈ ചെയ്യാനാണ്. സോറി, ഇത് എക്സ്പീരിയൻസ് പറഞ്ഞിരിക്കുന്നത് 3 വർഷമാണ് കേട്ടോ. 3 വർഷം മിനിമം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം +2 ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ. അതേപോലെ തന്നെ ഡിഗ്രി ഉണ്ടെങ്കിൽ 1 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായാൽ മാത്രം മതി. ഇപ്പോൾ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണെങ്കിൽ 1 ഇയറും +2 ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് 3 ഇയർ എക്സ്പീരിയൻസുമാണ് വേണ്ടത്. അതും സെയിൽസും മാർക്കറ്റിങ്ങിലുമാണ് വേണ്ടത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ബാലരാമപുരം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അവിടെ ഒരു സ്ഥാപനത്തിലേക്ക് ഒമിനി ഡ്രൈവറെയാണ് ആവശ്യമായിട്ടുള്ളത്. ഡെയിലി വേജസ് ഒക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ പറയുക. ഇത് സാലറി ആണെന്നുണ്ടെങ്കിൽ ദിവസം 900 രൂപയാണ് നമുക്ക് സാലറി ലഭിക്കുക. ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ 7:45 തൊട്ട് വൈകിട്ട് 7 മണി വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ഡ്രൈവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക അവർക്കൂടി ഈ വീഡിയോ. അപ്പം നമുക്ക് ഇതിൽ കോൺടാക്ട് ചെയ്യാനായിട്ട്, കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ തന്നിട്ടുണ്ട്. ആ നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ABBPS and BDMFൻ്റെ ബ്രാഞ്ചുകളിലേക്കാണ്. ഫീൽഡ് സെയിൽസ് സ്റ്റാഫിൻ്റെ വേക്കൻസി 25 ഉണ്ട്. അപ്പോൾ ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ ഇത് ലൊക്കേഷൻ വന്നിരിക്കുന്നത് തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ, നെടുമങ്ങാട്, കാട്ടാക്കട, നെയ്യാറ്റിൻകര ഈ ലൊക്കേഷനിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പം ഇതിൽ 1000 രൂപയാണ് ഡെയിലി വരുന്നത്. 30% കളക്ഷൻ. ഇത് നമുക്കിത് കളക്ഷൻ എക്സിക്യൂട്ടീവ് ആണ് കേട്ടോ. സെയിൽസ് സ്റ്റാഫും കളക്ഷൻ എക്സിക്യൂട്ടീവ് അങ്ങനെയുള്ള വേക്കൻസിയാണ് വരുന്നത്. പിന്നെ ബുക്ക് സെയിൽസിൻ്റെ സ്റ്റാഫുണ്ട്, അവർക്ക് 50 രൂപ ആണ് വരുന്നത്.
ഒരു ബുക്ക് വിറ്റ് കഴിയുമ്പം. അങ്ങനെ കുറേ വേക്കൻസികളുണ്ട്. ഡെയിലി സ്റ്റാഫുണ്ട്, അതേപോലെ തന്നെ ബുക്ക് സെയിൽ സ്റ്റാഫുണ്ട്, കളക്ഷൻ സ്റ്റാഫുണ്ട്, സെയിൽസ് സ്റ്റാഫുണ്ട്. ഇത്രയും വേക്കൻസികളാണുള്ളത്. സാലറിയുടെ കാര്യങ്ങൾ കറക്റ്റായിട്ടുള്ളതൊന്നും നമുക്കിനി അതിൽ പറഞ്ഞിട്ടില്ല. അവരെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് പറയും. അപ്പോൾ ഇത് ലേഡീസിനും ജെൻസിനും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏജ് പറഞ്ഞിരിക്കുന്നത് 18 വയസ്സിന് മുകളിലോട്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടില്ല, എത്ര എത്ര വയസ്സ് വരെയെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ 9:30 തൊട്ട് വൈകിട്ട് 6 മണി വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് തിരുവനന്തപുരത്തുള്ളൊരു പ്രമുഖ ഹോസ്പിറ്റലിലേക്കാണ്. അവിടെ ഒരു സെക്യൂരിറ്റി ഗാർഡ് വേക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ 24 അവേഴ്സാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത് സെക്യൂരിറ്റി ഗാർഡിൻ്റെ. പിന്നെ ESIയും PFും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് 48 വയസ്സ് വരെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ സാലറിയുടെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഹോസ്പിറ്റലുമായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ അവിടുത്തെ HR നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം നമുക്കിതിലെ കൂടുതൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇന്നത്തെ TRIVANDRUM ഡിസ്ട്രിക്റ്റിൻ്റെ വേക്കൻസി ഇത്രയേ ഉള്ളൂ. ഞാൻ ഉടനെ തന്നെ പുതിയ വേക്കൻസി ലിസ്റ്റുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനൊക്കെ ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. കൂടാതെ തന്നെ ഞാൻ അർമേനിയ എന്ന് പറയുന്ന കൺട്രിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആർക്കെങ്കിലും പോകാൻ അൺസ്കിൽഡ് വർക്കാണ്. അപ്പം ഫുഡ് ഫാക്ടറി, ബ്രെഡ് ഫാക്ടറി അങ്ങനെയുള്ള ഫാക്ടറികളിലൊക്കെ packing, helper, hotel dish washer ഇങ്ങനെയുള്ള വേക്കൻസികളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഏറ്റവും ഏറ്റവും നല്ലതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏജ് ഓവറായവർക്കൊക്കെ പോകാൻ പറ്റുന്നതാണ്. ലേഡീസിനും ജെൻസിനും ഒക്കെ പോകുന്നതാണ്. എക്സ്പീരിയൻസോ കാര്യങ്ങളോ യാതൊന്നും വേണ്ട. അപ്പോൾ ആർക്കെങ്കിലും പോകാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. താഴെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.